ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരു കുക്കിംഗ് ആണേ. ബീഫ് പുതിയതായിട്ട് കറി വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് സാൻഡോപ്പി ഒരുങ്ങുക. അപ്പം സാൻഡോപ്പിയുടെ കൂട്ടുകാരനൊരു ജിത്തെന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞ റെസിപ്പിയാണേ. അപ്പോൾ ബീഫ് വാങ്ങിച്ചു, അതെല്ലാം അരിഞ്ഞെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് സാൻഡോപ്പി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് മസാലയെല്ലാം എന്തൊക്കെയോ വാട്ടുക. അതിങ്ങനെ ചൂടാക്കി വെച്ച് കഴിയുമ്പം അത് മിക്സിയിലിട്ട് പൊടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം മുളക് പൊടിയും അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഐറ്റം എന്നാന്നൊന്നും ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല. അങ്ങനെ അതെല്ലാം എടുത്ത് പൊടിച്ച് വെച്ച് അങ്ങനെ പിന്നെ ഉള്ളിയും അതുമെല്ലാം ഞാനെല്ലാം ശരിയാക്കി കൊണ്ടിരിക്കുക. പിന്നെ കുക്കറെടുത്തു, പിന്നെ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ മുളക് പൊടി, സാധാ മുളക് പൊടി അതാണ് അങ്ങനെ ഇട്ടു. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടില്ല, അങ്ങനെയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ചൂടായിയൊക്കെ കഴിഞ്ഞ് എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞപ്പം കുക്കറിലോട്ട് ബീഫ് എടുത്തിട്ടു. ബീഫ് ഇട്ടിട്ട് കുറച്ച് നേരം അതിങ്ങനെ ഇളക്കി അതിന് സെറ്റ് അതിൻ്റെ മുളക് പൊടിയെല്ലാം പിടിക്കാനായിട്ടും അതിൻ്റെ മസാലയെല്ലാം പിടിക്കാനായിട്ട് ഇട്ടു. പിന്നെ പൊടിച്ച് വെച്ചതിനകത്തുനിന്നൊരു ശകലം ആ പൊടി അതിനകത്ത് കുറച്ചിട്ട്, കുറച്ചല്പം അതിനകത്തിട്ടിട്ട് അതും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വെക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കുറച്ച് അങ്ങനെ ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ കുറേ കുറേ നേരം ഇളക്കി. അതെല്ലാം ഇളക്കി കഴിഞ്ഞ് പിന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഒരു പിടി ഉള്ളിയും കൂടെ ഇട്ട് അതിനകത്ത് ഇട്ടിട്ട് ഇളക്കി ഈ വിസിൽ വരാൻ വെക്കാനായിട്ടാണ്. അത് വേവിച്ച് വെച്ച് കഴിഞ്ഞാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അങ്ങനെ അത് ഇളക്കി നന്നായിട്ട് കൈ കൊണ്ടല്ല സ്പൂൺ കൊണ്ടാണ് ഇളക്കുന്നത്. അതെല്ലാം ഇളക്കി സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് അവനിടയ്ക്ക് ലൂക്ക് അവിടെ നിന്ന് കരയുന്നൊക്കെയുണ്ട്. എടുക്കണം, അവനെ എടുത്തുകൊണ്ട് നിന്ന് വേണം ഇതെല്ലാം ചെയ്യാൻ. അവൻ്റെ മമ്മിയാണെങ്കിൽ ഇതെല്ലാം അവന് കരഞ്ഞ ഉടനെ അവനെ എടുത്ത് കൈ പിടിച്ച് നിന്നിട്ട് കുക്കർ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും. അങ്ങനെ പിന്നെ അവർക്കും വേണ്ടി ചിക്കൻ വാങ്ങിച്ചായിരുന്നു. പിന്നെ അത് ഞാൻ ഗ്രേവി പുരട്ടി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് ഇങ്ങേ അടുപ്പിലോട്ട് തന്നെ ഞാൻ അത് ചിക്കൻ വറക്കാൻ വെച്ചു. സാൻഡോപ്പി അപ്പം ചിക്കൻ ബീഫ് വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ഇതിലെല്ലാം ചേർക്കാനായിട്ടെല്ലാം ശരിയാക്കി. ഉരുളി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത് വാട്ടാനായിട്ടിട്ടു. അത് വഴണ്ട് വന്ന് കഴിയുമ്പം ഉള്ളി ഇടാമെന്ന് പറഞ്ഞ് പിന്നെ തന്നെ എല്ലാം ചെയ്യും കേട്ടോ. എല്ലാം കറിയൊക്കെ വെക്കാൻ അറിയാം. അങ്ങനെ പുതിയ വെറൈറ്റി കറിയാന്ന് പറഞ്ഞ് ജിത്തിൻ്റെ കറിയാണ്, കൂട്ടുകാരൻ ജിത്തിൻ്റെ കറിയാണെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുക. അപ്പം പിന്നെ ഞങ്ങൾ ഓർത്തെന്നാൽ ഞങ്ങളും കൂട്ടിയിട്ടില്ലല്ലോ.
സനപ്പി കൂട്ടിയിട്ടുണ്ട്. ജിത്ത് ഫുഡ് കൊണ്ടുവരുമ്പം അവർ കൂട്ടുകാരല്ലേ, അപ്പം അങ്ങനെ അറിയാം. അപ്പം നല്ല കറിയാന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞങ്ങൾ ചോദിച്ചു നല്ല കറിയാണോ, അപ്പം നല്ല കറിയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് വഴണ്ട് വന്ന് കഴിഞ്ഞ് പിന്നെ അതിന്റെ പൊടികളെല്ലാം ഇട്ട് പിന്നെ അത് കുറച്ച് നേരം പച്ചമണം മാറുന്നിടം വരെ ഇളക്കിയിട്ട് പിന്നെ ബീഫിന്റെ കുറച്ച് ചാറൊഴിച്ച് അതിന്റെ ഗ്രേവി പറ്റുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി. അത് കഴിഞ്ഞ് ബീഫ് ഫുള്ളും അങ്ങ് കുടഞ്ഞിട്ട് പിന്നെ അത് ഒരുമാതിരി കറുത്ത് വരണം എന്നോർത്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എന്തോ വെറൈറ്റി അല്ലേ, ഓരോരുത്തരും ഓരോന്നും ചെയ്യുന്ന റെസിപ്പി നമ്മൾ കണ്ടു പഠിക്കുമല്ലേ. അങ്ങനെ ജിത്തിന്റെ കണ്ടു പഠിക്കുവാണ് ഞങ്ങൾ. അങ്ങനെ അത് ചെയ്താൽ അത് കുറേ നേരം അതിങ്ങനെ വാടട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം അതിന്റെ പറ്റണമല്ലോ. അപ്പോൾ പിന്നെ എരിവ് കുറവാണെന്ന് കണ്ടപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കുറച്ച് നേരം കൂടെ അത് വഴരട്ടെന്ന് ഓർത്തുകൊണ്ട് കുറച്ച് നേരം കൂടെ അത് വാട്ടാനായിട്ട് വെച്ചു. അങ്ങനെ അങ്ങനെ കുറച്ച് എന്നാലും നിറം കുറച്ച് കറക്കണം എന്നോർത്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ പുതിയ ബീഫ് കറി റെഡി.